ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കുറിഞ്ഞി യു പി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. യോഗ പരിശീലക ഡോക്ടർ കെ ധന്യ യോഗ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കുറിഞ്ഞി ഗവൺമെന്റ് യു പി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സാൻഡി പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യോഗ പരിശീലക ഡോക്ടർ കെ ധന്യ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത് കുട്ടികൾക്ക് പരിശീലനം നൽകി.
നമുക്ക് ശ്വസിക്കാനുള്ള വായു എവിടെ നിന്ന് കിട്ടണേ? ആ, ഭൂമിയിലെ മരങ്ങളിലാണ് കിട്ടണേ, അല്ലെ? വെള്ളം, കുടിക്കാനുള്ള വെള്ളം നദികൾ, അത് പ്രകൃതിയിലാണ് ആണ്. ഇനി ഭക്ഷണം അതുമാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
രാവിലെ പത്തിന് ആരംഭിച്ച പരിശീലന ക്ലാസ്സിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.